പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്കൊരുമിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കാം പരിശുദ്ധാത്മാവിനോട്. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥത്താൽ എഴുന്നള്ളി വരണമേ, ഞങ്ങളിൽ നിറയണമേ, അഭിഷേകം ചെയ്യണമേ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വിശേഷണത്തെക്കുറിച്ചുള്ള ആറാമത്തെ ദിവസത്തെ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ അച്ഛന് ഈ കൊച്ചു കൂട്ടായ്മയിലേക്ക്, ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള എട്ടാമത്തെ വിശേഷണമാണ് നമ്മൾ കാണുക. നമുക്ക് ലുത്തിനിയയിൽ നമ്മൾ കാണുന്നുണ്ട്, എട്ടാമത്തെ വിശേഷണമായിട്ട് കാണുന്നത് കളങ്കഹീനയായ കന്യകയായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഇവിടെ നമ്മൾ കാണണം, എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ കളങ്കഹീനയായ കന്യകയായ മാതാവേ എന്ന് വിളിക്കാനുള്ള കാരണം. ഇത് മനസ്സിലാക്കണമെങ്കിൽ എലിസബത്ത് പരിശുദ്ധ അമ്മ കടന്നു വന്നപ്പോൾ ഉദ്ഘോഷിച്ച ആ വാക്യം നമ്മൾ ധ്യാനിക്കണം. എലിസബത്ത് ഇപ്രകാരമാണ് ഉദ്ഘോഷിച്ചത്: നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹീതനാണ്. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം എലിസബത്ത് ഉദ്ഘോഷിക്കാനുള്ളൊരു കാരണം എലിസബത്തിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ടാ. പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു വ്യക്തിക്ക് മാത്രമാണ് യേശു ദൈവപുത്രനാണ് എന്ന് ഉദ്ഘോഷിക്കാനായിട്ട്, പറയുവാനായിട്ട് സാധ്യമാകും. അതുകൊണ്ടല്ലേ വചനം വളരെ വ്യക്തമായിട്ടും പഠിപ്പിക്കുന്ന കൊറിന്തോസ് ലേഖനം 12-ാമത്തെ അധ്യായത്തിൽ 3-ാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, യേശു കർത്താവാണെന്ന് പറയുവാൻ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും സാധ്യമല്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ എലിസബത്ത് പരിശുദ്ധ അമ്മയെ കണ്ടപ്പോൾ അമ്മയുടെ മുമ്പിൽ നിന്നുകൊണ്ട് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞിട്ട് ഉദ്ഘോഷിച്ചു, നിന്റെ ഉദരഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഈശോയെക്കുറിച്ച്, ഈ ഈശോയുടെ പ്രത്യേകതകളെക്കുറിച്ച് എബ്രായർ ലേഖനം 7-ാം അധ്യായത്തിൽ 26-ാമത്തെ തിരുവചനം പഠിപ്പിക്കുന്നുണ്ട് ചില പ്രത്യേകതകൾ. ഈശോയുടെ പ്രത്യേകതകൾ പ്രധാനമായിട്ടും 4 കാര്യങ്ങളാണ്. ഒന്ന്, പരിശുദ്ധനാണ്. 2, ദോഷരഹിതനാണ്. 3, നിഷ്കളങ്കനാണ്. 4, പാപികളിൽ നിന്നും വേർതിരിക്കപ്പെട്ടവനാണ്. ഒരു കാര്യം കൂടി ചേർത്ത് വെക്കുവാണ്, സ്വർഗത്തിൻ്റെ മേൽ ഉയർത്തപ്പെട്ടവനുമായ ഒരു പ്രധാന പുരോഹിതനാണ്. ആര്? ഈശോ.
പ്രിയപ്പെട്ടവരെ, ഈ ഈശോ എപ്രകാരമായിരിക്കണം ഭൂമിയിലേക്ക് വരേണ്ടത് എന്ന് പിതാവായ ദൈവത്തിന് വലിയ നിശ്ചയമുണ്ടായിരുന്നു. നമുക്കറിയാം, വിശുദ്ധമായ ഒന്നിൽ നിന്ന് മാത്രമേ വിശുദ്ധമായ മറ്റൊന്ന് കടന്നു വരികയുള്ളൂ. ഇവിടെ നോക്കിക്കേ, ഈശോയുടെ പ്രത്യേകത എന്താ? ദോഷരഹിതനാണ്, നിഷ്കളങ്കനാണ്. ദോഷരഹിതനായ നിഷ്കളങ്കനായ ഈശോയ്ക്ക് ഈ ഭൂമിയിൽ കടന്നു വരണമെങ്കിൽ എന്തു വേണം? ദോഷഹീനയും കളങ്കഹീനയുമായിട്ടുള്ള ഒരു അമ്മ വേണം. അപ്രകാരം ഒരു അമ്മയിൽ നിന്ന് മാത്രമാണ് ഈ നിഷ്കളങ്കനായ ദോഷരഹിതനായിട്ടുള്ള ഈശോയ്ക്ക് വരാനായിട്ട് സാധ്യമാകും. പക്ഷേ ഈ ഭൂമിയിലുള്ള ദൈവമക്കളുടെ അവസ്ഥ എന്താ? എല്ലാവരും പാപികളാണ്. ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്തതിന്റെ ഫലമായിട്ട് ആ ഉത്ഭവപാപം കൈമാറി എല്ലാ ദൈവമക്കളും പാപികളായി തീർന്നു. അപ്പൊ പാപിയായി തീർന്ന ഒരു വ്യക്തിയിൽ നിന്നും എങ്ങനെയാണ് ദോഷരഹിതനായിട്ടുള്ള അല്ലെങ്കിൽ നിഷ്കളങ്കനായിട്ടുള്ള ഒരു വ്യക്തിക്ക് പിറക്കാനായിട്ട് സാധ്യമാകുക? ഇനി സ്വന്തം പ്രയത്നം കൊണ്ട് ആ വ്യക്തി ഇപ്രകാരം ഏതെങ്കിലും രീതിയിൽ ഒരു രക്ഷകനെ ജനിപ്പിക്കാനായിട്ട് സാധിക്കുമോ? പ്രിയപ്പെട്ടവരെ, അപ്രകാരമുള്ള ഒരു വ്യക്തിക്ക് സകല മനുഷ്യർക്കും വേണ്ടിയുള്ള ഒരു മോചന ദ്രവ്യമായിട്ട് ബലിവസ്തുവായിട്ട് തീരുവാനായിട്ട് സാധിക്കുമോ? അത് സാധിക്കാത്തത് കൊണ്ടാണ് പിതാവായ ദൈവം എന്തു ചെയ്തു? പരിശുദ്ധ അമ്മയെ, കന്യകാമറിയത്തെ എന്താ ചെയ്തേ? ദോഷഹീനയും കളങ്കഹീനയും നിഷ്കളങ്കിയുമായ ഒരമ്മയായിട്ട് ഈ ഭൂമിയിൽ, എന്ന് വെച്ചാൽ അമലോത്ഭവയായി ഈ ഭൂമിയിൽ ദൈവം തെരഞ്ഞെടുത്തു, അല്ലെങ്കിൽ ജനിക്കാൻ അനുവദിച്ചു. അതുകൊണ്ടാണ് പരിശുദ്ധി അമ്മയെ എന്തെന്ന് വിളിക്കുന്നത്? കളങ്കഹീനയായ കന്യയായ മാതാവേ എന്ന് വിളിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. മിസ്റ്റിക്കൽ സിറ്റി ഓഫ് ഗോഡ് ഒരു നല്ല പുസ്തകമാണ്. അതിൽ വാഴ്ത്തപ്പെട്ട മറിയം ഇപ്രകാരമാണ് പറഞ്ഞു വെച്ചിരിക്കുക. വെളിപാടിന്റെ പുസ്തകത്തില് 12-ാമത്തെ അധ്യായത്തില് 2-ാമത്തെ വചനം. ആ വചനത്തെക്കുറിച്ച് വാഴ്ത്തപ്പെട്ട മരിയ കൊടുത്തിരിക്കുന്ന ഒരു വ്യാഖ്യാനമുണ്ട്. ആ വചന ഇപ്രകാരമാ: പ്രസവ ക്ലേശത്താൽ അവൾ ഞെരുങ്ങി. പ്രിയപ്പെട്ടവർ, ഈ ഞെരുക്കം എന്താ? എല്ലാ സ്ത്രീകളും പ്രസവ സമയമാകുമ്പോൾ അനുഭവിക്കുന്ന വേദനയെക്കുറിച്ചല്ല. കാരണം പരിശുദ്ധ അമ്മ ജന്മം കൊടുക്കുന്നത് ഉണ്ണീശോയ്ക്കാണ്. അതുകൊണ്ട് ആ പ്രസവ വേദനയെക്കുറിച്ചല്ല ഇവിടെ വ്യാഖ്യാനിക്കുക. മറിച്ച് എന്താണ് പരിശുദ്ധി അമ്മയുടെ വേദന? എന്താണ്? പരിശുദ്ധി അമ്മയ്ക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു തൻ്റെ ഉദരത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഉണ്ണീശോ, ആ ഉണ്ണീശോ ഒരു സമയമാകുമ്പോൾ ഒത്തിരിയേറെ പീഡകൾ സഹിക്കണം, ഒത്തിരിയേറെ വേദനകൾ അനുഭവിക്കണം. അവൻ ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി, മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി പാടുപീഡ സഹിച്ച കുരിശിൽ മരിക്കണം. താൻ ഉണ്ണിയെ പോലെ സ്നേഹിക്കുന്ന ഈ ഒരു കുഞ്ഞിനെ ഒരിക്കൽ വിട്ടുകൊടുക്കേണ്ടതായിട്ട് വരും. ഒരിക്കല് ഈ കുഞ്ഞ് ഈ അമ്മയുടെ മുമ്പിൽ കിടന്ന് മരിക്കേണ്ടതായിട്ട് അമ്മ കാണേണ്ടി വരും. ഇത് അമ്മയ്ക്കറിയാം. കാരണം അമ്മ ഈ തിരുവെഴുത്ത് മുഴുവനും സംഗ്രഹിച്ച വ്യക്തിയാ.
എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, അതുകൊണ്ടാണ് പരിശുദ്ധി അമ്മ ഈ കാണുന്ന വേദന കൊണ്ട്, ആ സഹനം കൊണ്ട് നിറയാനായിട്ട് തുടങ്ങിയത്. നമുക്കറിയാം, പരിശുദ്ധി അമ്മയുടെ പ്രത്യേകത അമലോത്ഭവയാ, പാപരഹിതയാ. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഈ ലോകത്തിൻ്റെ സഹനവും ഈ ലോകത്തിൻ്റെ വേദനയും ഈ ലോകത്തിൻ്റെ അധ്വാനവും മുഴുവനും അനുഭവിച്ചവളാണ് പരിശുദ്ധി അമ്മ. അത് പാപത്തിൻ്റെ ഫലം കൊണ്ടല്ല, ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി, അല്ലെങ്കിൽ തൻ്റെ പുത്രനോടുള്ള അവളുടെ തീവ്രവും പരിപൂർണവുമായ സ്നേഹത്തിൽ നിന്നാണ് അവൾ ഈ കാണുന്ന സഹനം മുഴുവനും അനുഭവിച്ച്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മളിത് തിരിച്ചറിയേണ്ട ഒരു കാര്യം, കളങ്കഹീനയായ ഒരമ്മയിൽ നിന്നു മാത്രമാണ് കളങ്കഹീനയായ ഒരു പുത്രൻ ജനിക്കുകയുള്ളൂ. ആ കളങ്കഹീനയായ അമ്മയായിട്ട് ദൈവം തെരഞ്ഞെടുത്തത് പരിശുദ്ധ അമ്മയാണ്. ഈ ഒരു സത്യം മനസ്സിലാക്കി വേണം ലുത്തിനിയായിൽ കളങ്കഹീനയായ കന്യകയായ മാതാവേ എന്ന് നമ്മൾ പറയുവാൻ. നമുക്കിന്നത്തെ ദിവസം മുഴുവനും കളങ്കഹീനയായ കന്യകയായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് നമുക്ക് എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കാം. ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആ കാണുന്ന നിഷ്കളങ്കത നമ്മുടെ ജീവിതത്തിലും കിട്ടാനായിട്ട് നമുക്ക് ദാഹിക്കാം. ഇതിന് പരിശുദ്ധി അമ്മ നമ്മെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.